ടാരുവിന്റെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് തന്നെ നല്ല സന്തോഷത്തിലാണ് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എഴുന്നേറ്റ് നേരെ കിച്ചണിൽ ചെന്നതും മമ്മിയും മോനും കൂടെ ഇവിടെ കുക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ കോമ്പോ ഒരു രക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യാനും നിന്നില്ല. കുക്ക് ചെയ്ത് തന്നെ നമ്മൾ ഓണത്തിനുള്ള പരിപാടി ഒരുക്കാന്ന് വിചാരിച്ചു. പൂക്കളം ഒരുക്കാനുള്ള പൂക്കളെല്ലാം രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. താരുവിനൊന്ന് ഫ്രഷ് ആക്കി നേരെ പുറത്തേക്ക് വന്നതും അതിനുള്ള അലങ്കാര പണികൾ, അതായത് ഞങ്ങളുടെ അലങ്കോല പണികൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഒരു വെറൈറ്റിക്ക് വെള്ളത്തിൽ പൂക്കളിടാന്ന് വിചാരിച്ചു. എന്തെങ്കിലും ആവുമെന്ന് നോക്കാലോ. എന്തായാലും ഫൈനലി ഔട്ട്പുട്ട് വന്നപ്പോൾ രസമൊക്കെ ആയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട് ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. പിന്നെ ദാ ഇവരെല്ലാം റെഡിയായി കഴിഞ്ഞു. ഞാനും പിന്നെ വേഗം പോയി റെഡിയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും ആഹാ, ഓണത്തിന്റെ വൈബ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അധികം കാത്തിരിക്കാൻ പറ്റില്ല, നല്ല വിശപ്പ്. അതും സദ്യ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. രണ്ടു കൂട്ടം പായസമൊക്കെ ആയിട്ട് ടാരുവിന് ഫസ്റ്റ് ഓണം അടിപൊളിയാക്കാന്ന് വിചാരിച്ചു. എസ്പെഷ്യലി ഡാഡിയുടെ കൈപ്പുണ്യം കൂടി ആയതുകൊണ്ട് തന്നെ ഓണം കേമാവുമെന്ന് തന്നെ വിചാരിക്കാം. ഇനി എല്ലാവരും ചേർന്ന് സദ്യക്കുള്ള വിളമ്പൽ സ്റ്റാർട്ട് ചെയ്തു. ഇതിന് ഓരോ കണക്കൊക്കെ ഉണ്ട് അത്രേ. എനിക്കിതൊന്നും വലിയ വശമില്ല കേട്ടോ. പക്ഷേ ഇച്ചായന് ഇതെല്ലാം വളരെ വശമുണ്ട്. ആദ്യം ഏത് വിളമ്പണം, എവിടെ വിളമ്പണം, അങ്ങനെയൊക്കെ ആളിതൊക്കെ നോക്കിയിട്ടാണ് വിളമ്പുന്നത്. എന്തായാലും പിന്നെ ഞാനത് അവരെ തന്നെ ഏൽപ്പിച്ച് ടാരുവിനെ ഏറ്റുവാങ്ങി ഓണസദ്യ കഴിക്കാൻ റെഡി ആയി കഴിഞ്ഞു. പക്ഷേ ടാരുവിന്റെ കോർഡിനേഷൻ തീരെ കുറവായിരുന്നു ഈ ഒരു കാര്യത്തിൽ. കാരണം ഇതെല്ലാം വിളമ്പി വെച്ചെങ്കിലും അവൾ നോക്കുമ്പോൾ അവൾക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല. പിന്നെ അവൾ കരച്ചിൽ തുടങ്ങി. പിന്നെ വേഗം മമ്മി എഴുന്നേറ്റ് വന്ന് ആളെ എടുത്തിട്ട് പോയി കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനും വേഗം സദ്യ കഴിച്ച് പിന്നെ ദാ കുറച്ച് ഫോട്ടോ ഒക്കെ ഒന്ന് അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഫോട്ടോ എടുക്കാനിരുത്തിയെങ്കിലും പിന്നെ ആൾക്ക് ഉറക്കം വരലായി. എന്തെങ്കിലും ആവട്ടെ, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ടാരു നോക്കുമ്പോൾ മൊത്തത്തിലൊരു കളർഫുൾ വൈബ്. ഇനി ഈവനിങ് അനുമേമയുടെ വക. അനുമ സിഗ്നേച്ചർ എന്നാണ് കേട്ടോ അനുമേമയുടെ ചാനൽ നെയിം. അനുമേമാന്ന് ടാരു വിളിക്കുന്നതാണ്. എനിക്ക് അവള് സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ബാക്കി അനുമേമയുടെ ചാനലിൽ കാണാം.